ആശംസാ പ്രസംഗത്തിനായി ശ്രീ ജി ശിവരാജൻ, മാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, 4 തവണ ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്നു. ശ്രീ ജി ശിവരാജൻ.
ആദരണീയ ഗുരുജി, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, കർഷക സുഹൃത്തുക്കളെ, ഏതായാലും ഇത്തരത്തിലുള്ളൊരു ചടങ്ങ് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു. കർഷകരെ എന്നും അവജ്ഞയോടെ കാണുന്ന ഈ സമൂഹം ഇത്തരത്തിലുള്ളൊരു പ്രൗഢഗംഭീരമായ ചടങ്ങ് സംഘടിപ്പിക്കുകയും കർഷകരെ ആദരിക്കുന്ന മഹത്തരമായ ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തതിൽ കൃതാജ്ഞനാണ്. കാർഷിക മേഖല സങ്കീർണമായ നിരവധി വിഷയങ്ങളെ അഭിമുഖീകരിച്ച് കാർഷിക വൃത്തി അന്യം നിന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ അവരെ അംഗീകരിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് പിന്തുണ നൽകാനും കാണിച്ച ആ വലിയ മനസ്സ്, അത് നന്ദിയോടെ സ്മരിക്കുന്ന ഒരു എളിയ കർഷകനാണ് ഞാൻ. കാർഷിക വൃത്തിയുടെ നിരവധി വിഷയങ്ങളെക്കുറിച്ച് പറയണമെന്നുണ്ട് ഈ വൈകിയ വേളയിൽ. അത് ഉചിതമല്ല എന്നെനിക്ക് ഉത്തമ വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. കൃഷി ഒരു സംസ്കാരമാണ്. അത് നിലനിർത്തേണ്ട ബാധ്യത പൊതുസമൂഹത്തിനുണ്ട്. ഒരാദ്യത്തിനെ നമുക്ക് കാണാൻ കഴിഞ്ഞെങ്കിലും ബാക്കിയുള്ളവരൊക്കെ ഒരു 70ഉം 70-ന് മുകളിലും 65ഉം ഒക്കെ പ്രായമുള്ള കൃഷിക്കാരാണ്. ചെറുപ്പക്കാരെ ഈ രംഗത്തേക്ക് കൊണ്ടുവരുന്നില്ല എങ്കിൽ നമുക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് പോകും. അതുകൊണ്ട് അതിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞ് പൊതുസമൂഹത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക വേദികളിലൊക്കെ തന്നെ അതിന്റെ പ്രാധാന്യത്തെ ഉദ്ബോധിപ്പിക്കുകയും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ സംസ്കാരം നിലനിർത്തി ഇന്ത്യ എന്ന മഹത്തരമായ രാജ്യത്ത് കൃഷി നമ്മുടെ സമ്പൽ സമൃദ്ധിയാണ് എന്ന തിരിച്ചറിവും അതുപോലെ തന്നെ മറ്റ് പ്രഖ്യാപനങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അത് ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാനോ കൊണ്ടുപോകാനോ നമുക്ക് നാളിതുവരെ കഴിഞ്ഞില്ല എന്ന ദുഃഖകരമായൊരവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. ജയ് ജവാൻ ജയ് കിസാൻ എന്നൊക്കെ മാധ്യമങ്ങളിലൂടെ പറയുമെങ്കിലും അതൊന്നും പ്രാവർത്തികമാക്കാൻ എന്തുകൊണ്ടോ ഭരണകർത്താക്കൾക്ക് കഴിയുന്നില്ല എന്നൊരു ദുഃഖകരമായൊരവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. 8.76 ലക്ഷം ഹെക്ടറിൽ നെൽകൃഷി ഉണ്ടായിരുന്ന ഇന്ന് എല്ലാ സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകിയിട്ടും ഇന്നത് 1.96 ലക്ഷം ഹെക്ടറായി കുറഞ്ഞതിന്റെ കാരണങ്ങൾ അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതിന് പ്രതിവിധിയായിട്ട് ആ ഉള്ള ഭൂമിയെങ്കിലും നിലനിർത്തത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ ഈ സമൂഹത്തിന് രക്ഷപ്പെടാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ സ്ഥാപനം വളരെയേറെ ഈ ഗ്രാമപ്രദേശത്തിൽ ഇത്രയും പ്രൗഢഗംഭീരമായ ചടങ്ങ് സംഘടിപ്പിക്കുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്ത ഇതിന്റെ സംഘാടകർക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.